കെ എസ് എഫ് എന്താ കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷൻ അങ്ങനെ അവർക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കാശ് കൊടുത്തു. അച്യുതാനന്ദൻ അഞ്ച് കോടി രൂപ കേന്ദ്ര വിദേശകാര്യ വകുപ്പിന് കൈമാറി. അവർ പാകിസ്ഥാന് കൈമാറാൻ നോക്കി, പാകിസ്ഥാൻ കരണത്തടിച്ച പോലെ പറഞ്ഞു ഇന്ത്യയിലെ സഹായം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ അനുകൂലികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വോട്ട് കിട്ടട്ടെ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വിചാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ മൂന്നേകാൽ ലക്ഷമേ ഉള്ളൂ താനും. അതിൽ നാൽപ്പത് പോയി കഴിഞ്ഞാൽ രണ്ട് ചില്ലറ, ഇതേ ഉള്ളൂ താനും. അപ്പോൾ ഈ തൊണ്ണൂറ് ലക്ഷം രൂപ എവിടെ എവിടുന്ന് വന്നു? മുഖ്യമന്ത്രി പാട്ടകലിക്കിട്ട് എല്ലാവരും കാശ് ഇങ്ങോട്ടിട് ഇങ്ങോട്ടിട് എന്ന് പറയും. ഇടല്ലേ ഇടല്ലേ എന്ന് പറഞ്ഞവനെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊരു ഒരു വല്ലാത്ത സംഭവമല്ലേ? രണ്ടായിരം കോടി ചോദിച്ചു, ഇരുപതിനായിരം കോടി ചോദി ചോദിക്കുമ്പോൾ കുറയ്ക്കുന്നതിന് എനിക്ക് മനസ്സിലായി. ഇരുപതിനായിരം കോടി ചോദിക്കുക. വിശ്വാസ്യത നഷ്ടപ്പെട്ട ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കില്ല എന്നൊരാൾ തീരുമാനിച്ചാലോ കൊടുക്കരുത് എന്നൊരാൾ പബ്ലിക്കായിട്ട് പറഞ്ഞാലോ അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല.
T G, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ സന്ദർശിച്ചു, വയനാട് ചൂരൽമലയൊക്കെ സന്ദർശിച്ചു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരളം ഒരുപാട് ആവശ്യങ്ങൾ നിരത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിരവധി സഹായങ്ങൾ വരുന്നുണ്ട്. മറ്റുള്ള ഒരുപാട് സന്നദ്ധ സംഘടനകൾ സഹായിക്കുന്നുണ്ട്. ഈ ഒരു ദുരന്ത സമ ദുരന്തം കഴിഞ്ഞ് ദുരന്തത്തിൻ്റെ ഒരു സമയത്ത് നിരവധി സഹായങ്ങൾ വരുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഈ പറയുന്ന പല കാര്യങ്ങളും ഇവർക്ക് വേണ്ട രീതിയിലുള്ളൊരു പുനരധിവാസമൊന്നും നടക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ കവളപ്പാറയായിട്ട് ബന്ധപ്പെട്ടൊക്കെ നോക്കുന്ന സമയത്ത് ഒരുപാട് സംഭവങ്ങൾ അവിടെയുണ്ട്. അതായത് ഇവർക്കെല്ലാം ഭൂമി പോയി, ഒരേക്കർ പോയി, രണ്ടേക്കർ, പക്ഷേ ഇവർക്ക് വീട് കിട്ടി, വീട് കിട്ടി താമസിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ വരുമാനം എങ്ങനെ എന്നുള്ളത് അവിടെ ഒരു ചോദ്യമാണ്. അന്ന് രക്ഷപ്പെട്ട രണ്ട് രണ്ട് പേരാണ് അന്ന് രക്ഷപ്പെട്ടത്. ആ ഒരു ഇതിൽ പെട്ടിട്ട് രക്ഷപ്പെട്ട രണ്ട് പേരാണ്. ഒരാൾ പറയുന്നത് അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇപ്പോഴും പഴയതാണ്, ജപ്തി ഭീഷണിയുണ്ട്, ഈ പറയുന്ന ഭൂമി ഭൂമിയില്ല, ഭൂമി പോയി, അവിടെ പോയി, പക്ഷേ ഭൂമിയിലേക്ക് ഇപ്പോൾ പോകാൻ കഴിയുന്നില്ല, പക്ഷേ ഭൂമിയുടെ പേരിൽ ജപ്തി ഭീഷണിയുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. വീട് കിട്ടി, ബാക്കി സാഹചര്യങ്ങൾ കിട്ടി, പക്ഷേ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് അവിടെ ഒരു ചോദ്യചിഹ്നമാണ്. ഇനിയിപ്പോൾ ഈ സാഹചര്യത്തിൽ ചൂരൽമലയിലും സംഭവിക്കാൻ പോകുന്നത് ഭൂമി മൊത്തം പോയി, ഇനി അവരെ താമസിപ്പിക്കണം, അവരെങ്ങനെ മുന്നോട്ട് പോകും? അപ്പോൾ അതിനുള്ള പാക്കേജുകളോ അതിനുള്ള ദീർഘവീക്ഷണത്തോടുള്ള പദ്ധതികളോ ഇവിടെ നടപ്പാക്കുന്നില്ലെന്നൊരു ആരോപണം ഉയരുന്നുണ്ട്. ഇത് മൊത്തത്തിൽ ചിന്തിക്കുമ്പോൾ എന്ത് ആണ് തോന്നുന്നത്?
ഈ ദുരിതാശ്വാസ നിധിയെ ഒരു ഒരു ടൂളായിട്ട് സർക്കാർ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അതോടെ അതിൻ്റെ വിശ്വാസ്യതയ്ക്ക് വലിയ ഇടിച്ചിൽ സംഭവിച്ചു.
അപ്പോൾ ചിലരൊക്കെ ബോൾഡായിട്ട് അതിലേക്ക് സംഭാവന ചെയ്യരുത്, ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞു. അവരെ കേരള സർക്കാർ നേരിട്ട രീതി അത്ഭുതപ്പെടുത്തി. അവർക്കെതിരെ കേസെടുക്കുക. അതിന് പകരം കേരള സർക്കാർ ചെയ്യേണ്ടിയിരുന്നത് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചെലവഴിച്ച തുക ഇതാ ഒരു സെപ്പറേറ്റ് വെബ്സൈറ്റിൽ ഞങ്ങൾ ഇടുന്നു, നിങ്ങൾ സ്വയം കണ്ട് വായിച്ച് ബോധ്യപ്പെട്ടോളൂ എന്ന് പറയുക. അതായിരുന്നു അതിന് കൃത്യമായ മറുപടി. ഈ ഒരു പൗരൻ ക്ഷോഭിക്കുമ്പോൾ അവൻ്റെ ക്ഷോഭത്തിൻ്റെ കാരണം ഇല്ലാതായി കഴിഞ്ഞാൽ ക്ഷോഭം ഇല്ലാതെയാകും. പകരം അവനെ പിടിച്ച് ജയിലിലിടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പേര് ക്ഷോഭിക്കുകയുള്ളൂ. പക്ഷേ പിണറായി വിജയന് സംഭവിക്കുന്നത് അങ്ങേർക്ക് ഈ വിവരം കൊടുക്കാൻ പറ്റില്ല. ഇതിനകത്ത് സകലമാന തിരിമറിയും നടത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കേട്ടത് സത്യമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കെ എസ് എന്താ കേരള ഫൈനാൻഷ്യൽ കോർപ്പറേഷൻ, അങ്ങനെ അവർക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കാശ് കൊടുത്തു. പിന്നെ സപ്ലൈകോ അവർക്ക് കിറ്റ് ഡിസ്ട്രിബ്യൂഷൻ നടത്താനായിട്ട് അവർക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കാശ് കൊടുത്തു. ഇതൊന്നും ദുരിതാശ്വാസ നിധി ഉപയോഗിക്കേണ്ട കാര്യങ്ങളല്ല. ദുരിതാശ്വാസ നിധി പൊതുവേ വ്യക്തികൾക്ക് കൊടുക്കാനുള്ളതാണ്. നമ്പർ ടു, അവർക്ക് കോമൺ ആയിട്ടുള്ള ഫെസിലിറ്റീസ് അതുണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കേണ്ടതാണ് ഈ തുക. അതല്ലാതെ സർക്കാരിൻ്റെ മറ്റ് കടങ്ങൾ തീർക്കാനും സർക്കാരിന് വണ്ടി മേടിക്കാനും ലാപ്ടോപ്പ് മേടിക്കാനും ഒക്കെ ഇതിൽ നിന്ന് കാശെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? രണ്ടായിരത്തി പത്തിൽ അച്യുതാനന്ദൻ സർക്കാരുള്ളപ്പോൾ അച്യുതാനന്ദൻ ഒരു അഞ്ച് കോടി രൂപ പാകിസ്ഥാന് കൊടുത്തു. പാകിസ്ഥാനിൽ അന്ന് വൻ പ്രളയം, ഇരിക്കട്ടെ അഞ്ച് കോടി. അപ്പോൾ അച്യുതാനന്ദന് ഇത് ഡയറക്റ്റ് പാകിസ്ഥാനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല, വിദേശകാര്യ വകുപ്പ് വഴിക്കേ പറ്റുള്ളൂ. മൻമോഹൻ സിംഗിൻ്റെ സർക്കാരാണ്. മൻമോഹൻ സിംഗ് സർക്കാർ ഇരുപത്തഞ്ച് കോടി പാകിസ്ഥാന് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതേ സമയത്ത് ലഡാക്കിൽ പ്രളയം നടന്നു. ആ പ്രളയം പരിശോധിക്കാൻ പോയ മൻമോഹൻ സിംഗ് ഒരു ദിവസം അവിടെ കുടുങ്ങി, ഹെലികോപ്റ്ററിൽ. തിരിച്ചു വരാൻ പറ്റുന്നില്ല. ഒടുവിൽ മിലിറ്ററിയൊക്കെ ഇടപെട്ടിട്ട് നെക്സ്റ്റ് ഡേ ആണ് പ്രൈം മിനിസ്റ്ററെ അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്യുന്നത്. പ്രൈം മിനിസ്റ്ററെ രക്ഷപ്പെടുത്തിയെടുക്കുകയായിരുന്നു അവിടെ നിന്ന് മൻമോഹൻ സിംഗ്. എന്നിട്ടും മൻമോഹൻ സിംഗ് പാകിസ്ഥാൻ ഇരുപത് കോടി, അച്യുതാനന്ദൻ അഞ്ച് കോടി. രണ്ടായിരത്തി പത്തിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണിത്. അപ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പാകിസ്ഥാൻ അനുകൂലികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വോട്ട് കിട്ടട്ടെ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ വിചാരം. ഞാനിത് ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്തു. ചലഞ്ച് ചെയ്ത് ഹൈക്കോടതി നോട്ടീസ് അയച്ചു എന്നായപ്പോൾ അച്യുതാനന്ദൻ അഞ്ച് കോടി രൂപ കേന്ദ്ര വിദേശകാര്യ വകുപ്പിന് കൈമാറി. അവർ പാകിസ്ഥാന് കൈമാറാൻ നോക്കി. പാകിസ്ഥാൻ കരണത്തടിച്ച പോലെ പറഞ്ഞു, ഇന്ത്യയിലെ സഹായം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഈ ലഡാക്കിൽ പ്രളയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അച്യുതാനന്ദന് ഒരു പൈസ കൊടുക്കാൻ തോന്നിയില്ല, മൻമോഹൻ സിംഗിനും ഒരു പൈസ ലഡാക്കിൽ കൊടുക്കാൻ തോന്നിയില്ല. നമ്മുടെ സ്വന്തം സംസ്ഥാനമാണ്, അന്ന് ജമ്മു കാശ്മീരിൻ്റെ ഒരു ഭാഗമാണല്ലോ ലഡാക്ക്, കൊടുത്തില്ല. അപ്പോൾ എന്നിട്ട് പാകിസ്ഥാൻ ഇത് വാങ്ങിയില്ല. നമ്മുടെ ആൾക്കാർ എന്ത് ചെയ്തു? യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു കോമൺ പൂളുണ്ട്, ആർക്കെന്ത് ദുരിതം വന്നു കഴിഞ്ഞാലും കൊടുക്കാനുള്ള കാശ്, അതിനകത്തേക്ക് സംഭാവന ചെയ്തു. പാകിസ്ഥാൻ വേണ്ടാന്ന് പറഞ്ഞ് വേണ്ടെങ്കിൽ വേണ്ട എന്നെങ്കിലും പറയണ്ടേ? ഇല്ല, ഞങ്ങൾ വേറെ വഴിക്കെങ്കിലും ചേട്ടനെ സഹായിച്ച് അടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് യുണൈറ്റഡ് നേഷൻസിന് കൊണ്ടുപോയി കൊടുത്തു. ഇത് കഴിഞ്ഞ് അച്യുതാനന്ദൻ അഞ്ച് കോടി രൂപ ഒറീസയിലെ ഒരു വൃദ്ധസദനത്തിന് കൊടുത്തു. എടാ, വൃദ്ധസദനത്തിന് അഞ്ച് കോടി രൂപ ഒറീസയിൽ, ഇപ്പം കേരളത്തിൽ എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് പോട്ടെ എന്ന് വയ്ക്കായിരുന്നു. ഒറീസയിലെ വിദ്യ വൃദ്ധസദനത്തിന് ഇദ്ദേഹം ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നല്ല, ഒരു സ്റ്റേറ്റിന് കൺസോളിഡേറ്റഡ് ഫണ്ടുണ്ട്, നമ്മൾ മെയിൻ ഫണ്ട്, നമ്മുടെ നികുതി വരവ് വരുമാനം സകല വരുമാനവും ചേർന്നതാണ് കൺസോളിഡേറ്റഡ് ഫണ്ട്. അതിൽ നിന്നാണ് നമ്മളുടെ വികസന പ്രവർത്തനം, ശമ്പളം, അത് ഇത് എല്ലാ ചിലവുകളും. ഇതാണ് കൺസോളിഡേറ്റഡ് ഫണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു സ്പെഷ്യൽ ഫണ്ടാണ്, ദുരിതത്തിന് ആശ്വാസം കൊടുക്കാൻ, അത് മലയാളികൾക്ക് കൊടുക്കാൻ, അല്ലാതെ പാകിസ്ഥാനിക്കും ഓസ്ട്രേലിയക്കാരനും കൊടുക്കാനല്ല. ഇത് കോടതിയിൽ ഞാൻ റേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സർക്കാർ ഭാഗം പറഞ്ഞു, അങ്ങനെയല്ല, ശ്രീലങ്കക്കാരന് കൊടുത്തിട്ടുണ്ട്. ഞാൻ കോടതിയിൽ പറഞ്ഞു, ഒരു ശ്രീലങ്കക്കാരന് കൊടുത്തിട്ടുണ്ട്. കാരണം പുല്ലുമേട് ദുരന്തം നടന്നു ശബരിമലയിൽ, രണ്ട് ലക്ഷം രൂപ വെച്ച് അവർക്ക് കൊടുത്തു, നൂറ്റി പന്ത്രണ്ട് പേര് മരിച്ചു. അതിനകത്ത് ഒരു ശ്രീലങ്കക്കാരനുണ്ടായിരുന്നു. അയാളെ മാത്രം മാറ്റി നിർത്തുന്നത് ശരിയാണോ? അയാൾക്കും കൊടുത്തെന്ന് പറഞ്ഞിട്ട് സർക്കാർ തന്നെ കൊടുത്തതാണ്, ഞാനൊന്നും കൊടുത്തിട്ടില്ലല്ലോ, സർക്കാർ തന്നെ കൊടുത്തതാണ്. അതിനർത്ഥം ഇത് ഫോറിനേഴ്സിന് ശ്രീലങ്കയ്ക്ക് അങ്ങ് കൊടുക്കാമെന്നല്ല, ശ്രീലങ്കക്കാരൻ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ അപകടത്തിൽ മരിച്ചുപോയി, പാവം, അയാൾക്കും കൊടുക്കുന്നു. അത് കൊടുക്കുന്ന ഒരു മര്യാദ മാത്രമാണ്. പാകിസ്ഥാൻകാരൻ ഇവിടെ വന്ന് വെള്ളത്തിൽ വീണ് ചത്തു, ശരി, രണ്ട് ലക്ഷം രൂപ അയാൾക്ക് കൊടുക്കുക, വിരോധമില്ല, ഞാനും എതിർക്കില്ല. പക്ഷേ ഇത് പാകിസ്ഥാനിൽ വെള്ളം പൊങ്ങി എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഡോളറായിട്ടാണ് അവിടെ പോകുന്നത്, ഇതെന്ത് ന്യായം ചോദിച്ചു. പക്ഷേ അപ്പോഴത്തേക്ക് ഇത് ചെയ്തു കഴിഞ്ഞു. കോടതി എൻ്റെ ഹർജി തള്ളുകയും ചെയ്തു. കാശ് പോയില്ലടോ, ഇനിയിപ്പോൾ എന്ത് കേസ്, കയ്യിൽ നിന്ന് കാശ് പോയി കഴിഞ്ഞില്ലേ. ഇത് ഒറീസയിലെ വൃദ്ധസദനത്തിൻ്റെ കഥ അറിയാമോ? വൃദ്ധസദനമാണ്, താഴത്തെ നില, വൃദ്ധന്മാർ. ഏത് വൃദ്ധന്മാർ? പാർട്ടിയിലെ തന്നെ C P Orissa C P എമ്മിലെ വൃദ്ധന്മാർ ഭാര്യമാരുമായിട്ട് അവശ്യ നിലയിലാകുമ്പോൾ അവർക്ക് താമസിക്കാൻ വൃദ്ധസദനം. മുകളിലത്തെ രണ്ട് നില party office, Orissa state committee office ആണ്. ഇതിനാണ് അഞ്ച് കോടി.
ഇങ്ങനെ ദുരുപയോഗം എന്ന് പറഞ്ഞാൽ അങ്ങേ അറ്റമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ. എന്നാൽ ഒരാവശ്യത്തിന് പണമെടുക്കാനും ഉണ്ടാവില്ല. നമ്മളുടെ മാറാട് കേസുണ്ടല്ലോ, മാറാട് കേസ് രണ്ടായിരത്തി മൂന്നിൽ എ കെ ആൻ്റണി മുഖ്യമന്ത്രി. പത്ത് ലക്ഷം രൂപ അല്ല ഒമ്പത് ലക്ഷം രൂപ മരിച്ചവർക്ക് കൊടുത്തു. ഒൻപതല്ലല്ലോ, തൊണ്ണൂറ്. പത്ത് ലക്ഷം രൂപ വെച്ച് ഒരാൾക്ക്. ഒമ്പത് പേര് മരിച്ചു അവിടെ. എട്ട് ഹിന്ദുവും ഒരു മുസ്ലിം. മുസ്ലിം മരിക്കാൻ കാരണം അയാളെ മുസ്ലിങ്ങൾ തന്നെ വെട്ടിക്കൊന്നതാണ്. ഇരുട്ടായി അപ്പോഴത്തേക്ക്, സന്ധ്യയ്ക്ക് സന്ധ്യ മയങ്ങി തുടങ്ങിയപ്പോഴാണ് ഈ ആക്രമണം. ആക്രമണം അങ്ങനെ ഒന്നൊന്നര കിലോമീറ്റർ നീണ്ട ആക്രമണമായിരുന്നു. അപ്പോൾ അതിനുള്ളിൽ ഇരുട്ടായി. ഒരു വെട്ട് വെട്ടി കഴിഞ്ഞപ്പോൾ ആൾ തെറ്റിപ്പോയി. അങ്ങനെ ഒരു മുസ്ലിം മരിച്ചു. അങ്ങനെ എട്ട് ഹിന്ദുവും ഒരു മുസ്ലിമും. ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം, തൊണ്ണൂറ് ലക്ഷം രൂപ കൊടുത്തു. കാലം കുറേ കഴിഞ്ഞു, രണ്ടായിരത്തി അഞ്ച് ആറായി. എളമരം കരീം ഒരു പ്രസംഗം നടത്തി, കോഴിക്കോട് കടപ്പുറത്ത് മറ്റുമാണ്. എളമരം കരീം പറഞ്ഞു, ഈ നഷ്ടപരിഹാരമായിട്ട് കൊടുത്ത തൊണ്ണൂറ് ലക്ഷം രൂപ ആര് കൊടുത്തതാണ്, എവിടെ നിന്ന് കൊടുത്തതാണ് എന്ന് ഞാൻ നിയമസഭയിൽ പോയി ചോദിച്ചിട്ട് പോലും സർക്കാരിന് മറുപടിയില്ല. ഇതിൻ്റെ അറ്റം കണ്ടേ ഞാൻ അടങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എളമരം കരീമിൻ്റെ പ്രസംഗം റിപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ ഞാൻ നോക്കി, ഇയാൾ എളമരം കരീമല്ലേ പറയുന്നു, വലിയൊരു രാഷ്ട്രീയ നേതാവാണല്ലോ, അഭിപ്രായ വ്യത്യാസമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇയാൾ പറയുന്നൊരു പോയിൻ്റുണ്ട്. ഞാൻ വിവരാവകാശ നിയമപ്രകാരം ആ പീരീഡിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ എത്ര കാശുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ആ രജിസ്റ്ററിൻ്റെ കോപ്പി, ഫോട്ടോ കോപ്പി എനിക്ക് വേണം. അതിന് വലിയ യുദ്ധമൊക്കെ നടത്തി സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷനിലൊക്കെ പോയിട്ടാണ് അത് കിട്ടിയത്. അതിരിക്കട്ടെ, അതിന് കഷ്ടപ്പാട് വേറെ. കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു മൂന്നേകാൽ ലക്ഷം, മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയോ മറ്റോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ആ പീരീഡിലുള്ളൂ. അതിൽ നാൽപ്പതിനായിരം രൂപയോ മറ്റോ പുറത്തേക്ക് പോയിട്ടുണ്ട്, ആർക്കും കൊടുത്തിട്ടുമുണ്ട്. ഈ തൊണ്ണൂറ് ലക്ഷം രൂപ വന്നിട്ടുമില്ല, പോയിട്ടുമില്ല. എങ്കിലല്ലേ ഇതാര് കൊടുത്തെന്ന് മനസ്സിലാവുള്ളൂ. ഞാൻ വിവരാവകാശ നിയമപ്രകാരം കോഴിക്കോട് കളക്ടർക്ക് അപേക്ഷ കൊടുത്തു, ഇങ്ങനെ തൊണ്ണൂറ് ലക്ഷം രൂപ കൊടുത്തിരുന്നു, അത് എവിടെ നിന്ന് കൊടുത്തു എന്നൊക്കെ. കളക്ടർ ഡീസൻറ്റ് റിപ്ലൈ എനിക്ക് തന്നു. കൊടുത്തു, തൊണ്ണൂറ് ലക്ഷം കൊടുത്തു, അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് കൊടുത്ത. ഒമ്പത് പേരുടെ പേര്, മേൽവിലാസം, ചെക്ക് നമ്പർ, തുക, ഡേറ്റ്, ഇത്രയും വെച്ച് റിപ്ലൈ തന്നു. അപ്പോൾ ഈ തൊണ്ണൂറ് ലക്ഷം രൂപ എവിടെ നിന്ന് വന്നു? കളക്ടർ പറയുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ മൂന്നേകാൽ ലക്ഷമേ ഉള്ളൂ താനും, അതിൽ നാൽപ്പത് പോയി കഴിഞ്ഞാൽ രണ്ട് ചില്ലറ, ഇതേ ഉള്ളൂ താനും. അപ്പോൾ ഈ തൊണ്ണൂറ് ലക്ഷം രൂപ എവിടെ എവിടെ നിന്ന് വന്നു?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് എന്ന് പറഞ്ഞോ വിശ്വസിപ്പിച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ തൊണ്ണൂറ് ലക്ഷം രൂപ കളക്ടർക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മറ്റ് രാഷ്ട്രീയക്കാരും അറിഞ്ഞുകൊണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. കളക്ടർ അറിഞ്ഞോ അറിയാതെയോ ഈ ഇതെടുത്തിട്ട് വിതരണം ചെയ്തിട്ടുമുണ്ട്. ഇതിപ്പോൾ എന്ത് ചെയ്യണം? ഞാനതങ്ങ് വിട്ടു. കാരണം ഒരു പൗരന് ചെയ്യാൻ വേറെ ഒന്നുമില്ല. ഇതും കൊണ്ട് കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഇതെന്താ, ഇതിനകത്ത് ആരുടെ പേരിൽ ആക്ഷൻ എടുക്കണ്ടേ എന്ന് ചോദിക്കും. ഒരു കോസ് ഓഫ് ആക്ഷൻ അതിനകത്ത് കാണിക്കാനില്ല. ബട്ട് ഇത് രണ്ടും തമ്മിൽ മാച്ച് ആവുന്നുമില്ല. ഇങ്ങനെ ദുരുപയോഗം നടക്കുന്നുണ്ട് ദുരിതാശ്വാസ നിധിയിൽ. ദുരിതാശ്വാസ നിധിയിൽ ഇല്ലാത്ത കാശ് ജനങ്ങളുടെ കയ്യിലെത്തുന്നുണ്ട്. അതെവിടെ നിന്ന് എത്തുന്നു? അതൊരു ഒരു പ്രഹേളികയാണ് കേരളത്തിൽ. അപ്പോൾ പിന്നെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്ന ആൾക്കാർ അവർ പത്ത് ലക്ഷം കൊടുത്തു, അഞ്ച് ലക്ഷം കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. കൊടുത്തോ ആർക്കറിയാം? ഇതിൻ്റെ വിവരമൊന്നും പുറത്തു വരുന്നില്ല. റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥൻ മിസ്റ്റർ അഗസ്റ്റിൻ, അദ്ദേഹം പറഞ്ഞത് എൻ്റെ കയ്യിൽ ആയിരം ഏക്കറുണ്ട്, ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരുന്നതാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ആയിരം ഏക്കർ ഭൂമി എൻ്റെ കയ്യിലുണ്ട്, എല്ലാവർക്കും വീട് വെച്ച് കൊടുക്കാൻ ഈ പറഞ്ഞ മേപ്പാടി, മുണ്ടക്കൈ, ചൂരൽമല ഇതൊക്കെ പുനഃസൃഷ്ടിക്കാൻ എനിക്ക് സാധിക്കും. ഞാൻ പുനഃസൃഷ്ടിച്ചു കൊടുക്കാം. പള്ളിക്ക് പള്ളി, പള്ളിക്കൂടത്തിന് പള്ളിക്കൂടം, അമ്പലത്തിന് അമ്പലം, താമസിച്ചത് കാട കമ്പോളം മുഴുവൻ ഞാൻ അതുപോലെ ഞാൻ പുനഃസൃഷ്ടിക്കുക. ആയിരം ഏക്കർ ഭൂമി എൻ്റെ കയ്യിലുണ്ട്. പബ്ലിക് ഓഫറാണ് ആ മനുഷ്യൻ നടത്തിയത്. എന്തുകൊണ്ട് സർക്കാർ അങ്ങേരെ വിളിച്ചിട്ട് ചർച്ച ചെയ്യുന്നില്ല? പൈസയുള്ള പാർട്ടിയാണല്ലോ, അതുകൊണ്ടാണല്ലോ ബോൾഡായിട്ട് ഇത്ര പബ്ലിക്കായിട്ട് പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു നൂറ് വീട് ഞാൻ വെച്ച് കൊടുക്കാം. എൻ്റെ ഓർമ്മയിൽ ഒരുപക്ഷെ പലവിധ വാർത്തകൾ വരുന്ന കേട്ടതിൻ്റെ കൂടെ തെറ്റിയെങ്കിൽ ക്ഷമിക്കുക. അദ്ദേഹവും പറഞ്ഞത് നൂറ് വീട് ഞാൻ വയ്ക്കാൻ സ്ഥലം വേണ്ട, സ്ഥലവും ഞാൻ കണ്ടെത്തി വീട് വെച്ച് കൊടുക്കാം. ചെയ്യാത്തത് എന്താ? മുഖ്യമന്ത്രി പാട്ടകലിക്കിട്ട് എല്ലാവരും കാശ് ഇങ്ങോട്ടിട് ഇങ്ങോട്ടിട് എന്ന് പറയും. ഇടല്ലേ ഇടല്ലേ എന്ന് പറഞ്ഞവനെ അറസ്റ്റ് ചെയ്യുന്നു. ഇതൊരു ഒരു വല്ലാത്ത സംഭവമല്ലേ? ഇടല്ലേ എന്ന് പറയുന്നവനോട് അവന് കണക്ക് കൊടുക്ക്. അവനൊരു പൗരനാണ് ഈ നാട്ടിലെ. അറസ്റ്റ് ചെയ്യാൻ ആർക്കും സാധിക്കും. പോലീസ് നിങ്ങളുടെ കയ്യിലാണ്, ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. വിശ്വാസ്യത കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രശ്നം. അത് കഴിഞ്ഞാണ് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ നടത്തിയ തിരിമറിച്ചിലൊക്കെ വരുന്നത് പിന്നീടാണ്. ഞാനീ പറഞ്ഞ അച്യുതാനന്ദന് ശേഷം വന്ന പിണറായി സർക്കാരിൻ്റെ കാലത്താണ്, രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പരിപാടിയൊക്കെ വരുന്നത്. അതിൽ ഒരുപാട് പേരുടെ പേരുകളൊക്കെ പുറത്തു വന്നു. അത് ആകെ കൂടെ നാശമായി. അത് ലോകായുക്തയിൽ പോയി. ലോകായുക്ത ആക്ട് ഭേദഗതി ചെയ്യാൻ പിണറായി വിജയൻ ശ്രമിച്ചു. കാരണം അങ്ങേർക്കെതിരെ വിധി വരും.
അതുകൊണ്ട് ലോകായുക്ത ആക്ട് ഭേദഗതി ചെയ്യാൻ ശ്രമിച്ചു. അതിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിട്ടില്ല. ആകെ കൂടെ കുഴഞ്ഞു മറിഞ്ഞ് അപ്പോഴത്തേക്ക് ലോകായുക്ത രാജിവെക്കുകയോ അവരുടെ പീരീഡ് കഴിയുകയോ എന്തൊക്കെയോ സംഭവിച്ചു. ഇപ്പം അതിൻ്റെ അനക്കമൊന്നും കേൾക്കുന്നില്ല. ഇങ്ങനെ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കില്ല എന്നൊരാൾ തീരുമാനിച്ചാലോ കൊടുക്കരുത് എന്നൊരാൾ പബ്ലിക്കായിട്ട് പറഞ്ഞാലോ അയാളെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അറസ്റ്റ് ചെയ്തിട്ടൊന്നും ചെയ്യാനൊന്നുമില്ല, കോടതിയിലൊന്നും ആ കേസ് നിൽക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഒരു ഭീതി വളർത്താം ആളുകൾ. അങ്ങനെയല്ല ഒരു സർക്കാർ പ്രവർത്തിക്കേണ്ടത്. ആ പൗരന്മാരിങ്ങനെ ശരി അവരോട് പറയുക, നിങ്ങളുടെ പ്രയാസം ഞാൻ മനസ്സിലാക്കുന്നു, അത് ഇന്ന ഇന്നതാണ് സംഭവിച്ചത്, സത്യാവസ്ഥ തുറന്ന് പറയുക, ഇന്ന ആൾക്കാരൊക്കെ സംശയിക്കുന്നു, അതിൻ്റെ പേരിൽ പോലീസ് കേസ് അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ പുറത്ത് ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തരുത്, പ്ലീസ് എല്ലാവരും സഹകരിക്കണം. ഇതല്ലേ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിലല്ലേ ഒരു ക്രൈസിസിൽ മുഖ്യമന്ത്രി സംസാരിക്കേണ്ടത്, അല്ലാതെ ഭീഷണിയുടെ ഭാഷയിലാണ്. അതേസമയം ഉദാരമായിട്ട് തരാം എന്ന് പറയുന്നവരുമായിട്ട് ചർച്ചയില്ല. ഇപ്പം നോക്കൂ, ഇന്നിപ്പോൾ പ്രധാനമന്ത്രി വന്നല്ലോ. പ്രധാനമന്ത്രി വന്നത് ഡാമേജ് അസസ് ചെയ്തിട്ട് എത്ര കാശ് കൊടുക്കണം എന്ന് നോക്കാനാണോ? അല്ല. ഞാൻ നിങ്ങളുടെ കൂടെ രാജ്യത്തെ ജനങ്ങൾക്കൊരാപത്ത് വരുമ്പോൾ ആ ഇനിഷ്യൽ റെസ്ക്യൂ ഓപ്പറേഷൻ സംഗതിയും കഴിഞ്ഞൊന്ന് സ്റ്റേബിളായിട്ട് വേണം പ്രധാനമന്ത്രി വരാൻ. അല്ലെങ്കിൽ പ്രധാനമന്ത്രി വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അവിടെ ദുരിതം കൂടുതൽ. അതുകൊണ്ടാണ് അദ്ദേഹം വരാൻ താമസിച്ചത്. പത്ത് പതിനൊന്ന് ദിവസം കഴിയട്ടെ. ഇപ്പോൾ പട്ടാളമൊക്കെ അത്യാവശ്യം തിരിച്ചുപോയി, ബാക്കി വളരെ അത്യാവശ്യമുള്ള കുറച്ച് പേരേ ഉള്ളൂ. അദ്ദേഹം വന്നു. അദ്ദേഹം വന്നത് ഈ പ്രളയം കണ്ടിട്ട് കണക്കെടുക്കാനല്ല, അതിനുള്ള വൈദഗ്ധ്യം അദ്ദേഹത്തിനില്ല. മുഖ്യമന്ത്രി അദ്ദേഹത്തെ അനുഗമിച്ചു. മുഖ്യമന്ത്രി ഇതിൻ്റെ കണക്കറിയാം, ഒരു ഒരു പ്രദേശം ഒലിച്ചു പോയി, ആ ഏകദേശം ഒരു നൂറ്റമ്പത് കോടി വേണ്ടി വരും. ഇങ്ങനെയൊന്നുമല്ല, ഇതറിയാവുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ കേന്ദ്ര സംഘം പിന്നാലെ വരും. അവരുടൻ തന്നെ വരേണ്ടതാണ് മോദി ആയതുകൊണ്ട്. പണ്ടൊക്കെ കോൺഗ്രസിൻ്റെ കാലത്ത്, ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കാലത്ത് ഈ കർക്കിടക മാസത്തിലാണ് ഇവിടെ പ്രളയം വരുന്നത്. കേന്ദ്ര സംഘം വരുന്നത് സെപ്റ്റംബർ ഒക്ടോബറൊക്കെ ആവും, കാലാവസ്ഥയൊക്കെ നന്നായിട്ട്. അവർ വരുന്നത് കന്യാകുമാരിയും കോവളവും ഒക്കെ കാണാനാണ്. കന്യാകുമാരി കിദർഹ എന്ന് ചോദിച്ചിട്ടാണ് ഇയാൾ കൊച്ചിയിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നത് തന്നെ. ഇവർ വരുമ്പോഴത്തേക്ക് ഇവിടെ വെള്ളമില്ല, ഒന്നുമില്ല, ശാന്തസുന്ദരമായ പ്രദേശം, ഇവിടെ ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്നവർ റിപ്പോർട്ട് എഴുതും. ഈ റിപ്പോർട്ട് എഴുതുമെന്ന് പേടിച്ചിട്ട് വില്ലേജ് ഓഫീസർ തലേ ദിവസം ഈ പ്രളയം കയറിയ വീടുകളിലൊക്കെ പോയിട്ട് പറയും, അതേ അഞ്ചാറ് കുടം വെള്ളം വാങ്ങിച്ച് ആ ഇറയൊക്കെ നനച്ചിടണം കേട്ടോ എന്ന് പറയും. അങ്ങനെ നനച്ചിടും. കേന്ദ്ര സംഘത്തെയും കൊണ്ടുവരുമ്പോൾ സാബ് ദേഖോ ഇവിടെയൊക്കെ കണ്ടില്ലേ വെള്ളം ഇപ്പോൾ ഇറങ്ങിപ്പോയതേ ഉള്ളൂ, ആ ശരി ശരി, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറെ കൂടെ കുറെ കൂടെ ഫാസ്റ്റായിട്ടുണ്ട്. ഇതിൻ്റെ വിദഗ്ധന്മാർ വന്ന് ഇത് കണ്ടിട്ട് സംസ്ഥാനത്തിലെ ആൾക്കാരുമായിട്ടിരുന്ന് ചർച്ച ചെയ്തിട്ടാണ് ശരി ഏകദേശം ഇത്ര ഫണ്ട് വേണ്ടി വരും, ഇത്ര ഞങ്ങൾ തരാം, ഇത്ര നിങ്ങൾ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്.
കേന്ദ്ര
അല്ലാതെ പ്രധാനമന്ത്രി വന്നിട്ട് ഹെലികോപ്റ്ററിൽ നിന്ന് കാശ് അങ്ങോട്ട് നോട്ട് കെട്ട് അങ്ങോട്ട് താഴെ ഇടുമെന്നാണ് വിചാരം. എനിക്കറിയില്ല. രണ്ടായിരം കോടി ചോദിച്ചു, ഇരുപതിനായിരം കോടി ചോദി ചോദിക്കുമ്പോൾ കുറയ്ക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇരുപതിനായിരം കോടി ചോദിക്കുക, ഒരു കുഴപ്പമില്ല, ചോദിക്കാൻ എന്താ തടസ്സം?
പണ്ട് കേന്ദ്ര സംഘം വരുന്നത് തന്നെ സിനിമകളിലൊക്കെ കോമഡി ആയിരുന്നു. അന്ന് കാർട്ടൂണൊക്കെ ഇഷ്ടം പോലെ വരും. കാര്യം ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് ഇപ്പോഴാണത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്.
ആ അതെ,
കാർട്ടൂണൊക്കെ സ്ഥിരം വരുമായിരുന്നു കേന്ദ്ര സംഘം. എല്ലാം കഴിഞ്ഞിട്ട് അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടാണ് കേന്ദ്ര സംഘം വരിക.
അഞ്ചാറ് മാസം അവ ഇവിടെ മഴ പെയ്ത് വെള്ളം കയറി നാശമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഉത്തരേന്ത്യൻ ഗോസായി പറയും, എടാ ആ മഴയത്ത് ഞാനവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ, ഞാനും കൂടെ വെള്ളത്തിലാവാനോ, വെള്ളമൊക്കെ ഇറങ്ങട്ടെ എന്നിട്ട് പോവാ വരും. വന്നിട്ട് അവരെ വെള്ളം കയറി അടയാളം ഒന്ന് കാണിക്കണം. ആ അടയാളം കാണിക്കാനാണ് ഈ വില്ലേജ് ഓഫീസർ അവിടുത്തെ പ്യൂണിനെയൊക്കെ വിട്ടിട്ട് ആ പ്രദേശത്തെ എല്ലാവരോടും പറ, ഈ രണ്ട് കുടം വെള്ളം മേടിച്ചിട്ട് ആ ഇറയമെല്ലാം ഒന്ന് നനച്ചിടാൻ പറ. ഇത് ഇവിടം വരെ വെള്ളം കയറി സാർ, വലിയ കഷ്ടപ്പാടാണ്. അത്ര വലിയ വെള്ളമൊന്നും കയറിയില്ല, നോക്കട്ടെ സാർ, നൂറ് രൂപ തരണം. നൂറൊന്നും പറ്റില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അവസാനം ഇരുപത്തഞ്ച് രൂപ അവിടെ നിന്ന് സാങ്ഷൻ ചെയ്യും. ഇതായിരുന്നു കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് മാറി കൂടെ കൂടെ ഫാസ്റ്റായിട്ട് ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീം വന്നല്ലോ. പക്ഷേ ഈ കാര്യത്തിൽ ഡയറക്റ്റ് ബെനിഫിറ്റ് സ്കീമിൽ പോലും വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ഒരു ഡോക്യുമെൻറ്റും ഇല്ല. ഒരു മനുഷ്യൻ നിൽക്കുന്നു, അയാളുടെ പേര് മാത്യു ആണെന്ന് പറയുന്നു. എങ്ങനെ അറിയാം ഇയാൾ മാത്യു ആണോ മമ്മദാണോ മോഹൻദാസാണോ? പിടിയില്ല. സകല രേഖയും നഷ്ടപ്പെട്ട ആൾക്കാർ. അപ്പോൾ അവർക്ക് വേണ്ടി സ്പെഷ്യൽ പ്രൊവിഷൻ ഉണ്ടാക്കണം. തുടക്കം മുതൽ ഞാൻ പറയുന്നതാണ്, ഗവൺമെൻറ് ആദ്യം ചെയ്യേണ്ടത് ഇവരുടെ ഡോക്യുമെൻറ്റ്സ് വീണ്ടെടുക്കുകയോ പുനർനിർമ്മിക്കുകയോ അടിയന്തരമായിട്ട് ചെയ്തിട്ട് ആ മനുഷ്യർ ജീവനോടെ ഉണ്ട് എന്ന് കടലാസിൽ തെളിവുണ്ടാക്കുക. എങ്കിൽ മാത്രമേ ബ്യൂറോക്രസി ചലിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ എന്തൊരു ഉത്തരവിട്ടാലും ഒന്നുകിൽ ജില്ലാ കളക്ടർ, അല്ലെങ്കിൽ തഹസിൽദാർ, അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അത് തള്ളിക്കളയും. കാരണം അങ്ങനെ അങ്ങേർക്ക് ചട്ടമനുസരിച്ചല്ലേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഉടൻ തന്നെ ചെയ്യട്ടെ. പിന്നെ ഈ പറഞ്ഞ വലിയ തുകകൾ, വലിയ വീട് വെച്ച് കൊടുക്കാൻ സ്ഥലം തരാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുമായിട്ട് ഇതിനോടകം ചർച്ച തുടങ്ങേണ്ട സമയം കഴിഞ്ഞു. അവർ ഓഫർ കൊടുത്തിട്ട് അവർ കാത്തിരിക്കുകയാണ് എപ്പോഴാണ് ഗവൺമെൻറ് വിളിപ്പിക്കുന്നത് നോക്കിയിട്ട്. അവരെ മൈൻഡ് ചെയ്യുന്നില്ല. ഈ പറഞ്ഞ റിപ്പോർട്ടർ ചാനലിൻ്റെ അഗസ്റ്റിൻ, ബോബി ചെമ്മണ്ണൂർ, ഇവ വിളിച്ചു വരുത്താൻ അവരുമായിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. അപ്പം അവരൊരു ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി കഴിഞ്ഞാൽ ഓക്കെ ഗോ ഹെഡ് എന്ന് പറയുക. സർക്കാരിൻ്റെ ഭാരം അത്രയും കുറയുകയല്ലേ ചെയ്യുന്നത്. അതിനുള്ള തയ്യാറെടുപ്പാണ് സർക്കാർ ചെയ്യേണ്ടത്.